ഓസ്ട്രേലിയൻ മണ്ണിൽ സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നടന്ന ഏകദിന പരമ്പരയിലെ മൂന്നാം മത്സരത്തിൽ ഇന്ത്യ ആധികാരികമായ വിജയം സ്വന്തമാക്കിയത് ക്രിക്കറ്റ് ലോകത്തിന് വലിയ ആവേശമായി. ആദ്യ രണ്ട് മത്സരങ്ങളിലെ പരാജയത്തിന് ശേഷം ഒൻപത് വിക്കറ്റിന്റെ ഉജ്ജ്വലമായ ജയം നേടിയ ടീം ഇന്ത്യ പരമ്പര തൂത്തുവാരാനുള്ള ഓസ്ട്രേലിയയുടെ മോഹത്തിന് കടിഞ്ഞാണിട്ടു. പുതിയ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന് ഈ മത്സരത്തിൽ പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചില്ലെങ്കിലും ഇന്ത്യൻ ബാറ്റിംഗിന്റെ നെടുന്തൂണുകളായ മുതിർന്ന താരങ്ങൾ അവസരത്തിനൊത്ത് ഉയർന്ന് ടീമിനെ വിജയത്തിലേക്ക് നയിച്ചു. ഫോം കണ്ടെത്താൻ വിഷമിച്ചിരുന്ന രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ചേർന്ന് പടുത്തുയർത്തിയ തകർപ്പൻ കൂട്ടുകെട്ടാണ് ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് റൺസ് എന്ന വിജയലക്ഷ്യം ഒട്ടും പ്രയാസപ്പെടാതെ മറികടക്കാൻ ഇന്ത്യക്ക് സഹായകമായത്. ടോസ് നേടിയ ശേഷം ആദ്യം ബാറ്റിംഗിനിറങ്ങിയ ഓസ്ട്രേലിയക്ക് മികച്ച തുടക്കം ലഭിച്ചെങ്കിലും ഇന്ത്യൻ ബൗളർമാർ കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റുകൾ വീഴ്ത്തി ഓസീസിനെ വലിയ സ്കോറിലേക്ക് പോകുന്നതിൽ നിന്നും തടഞ്ഞു. സിഡ്നിയിൽ ഓസ്ട്രേലിയക്ക് മികച്ച റെക്കോർഡ് ഉണ്ടായിരുന്നിട്ടും യുവ പേസർ ഹർഷിത് റാണയുടെ തീപ്പൊരി പ്രകടനമാണ് കങ്കാരുപ്പടയുടെ നടുവൊടിച്ചത്. എട്ട് പോയിന്റ് നാല് ഓവറിൽ മുപ്പത്തി ഒൻപത് റൺസ് മാത്രം വഴങ്ങി നാല് വിക്കറ്റുകൾ വീഴ്ത്തി ഹർഷിത് തന്റെ ഏകദിന കരിയറിലെ മികച്ച പ്രകടനം പുറത്തെടുത്തു. വാഷിംഗ്ടൺ സുന്ദർ രണ്ട് വിക്കറ്റ് നേടി മികച്ച പിന്തുണ നൽകി. മുഹമ്മദ് സിറാജ്, പ്രസിദ്ധ് കൃഷ്ണ, കുൽദീപ് യാദവ്, അക്സർ പട്ടേൽ തുടങ്ങിയവർ ഓരോ വിക്കറ്റുകൾ വീതം നേടി ഓസ്ട്രേലിയൻ ഇന്നിംഗ്സ് നാൽപ്പത്തി ആറ് പോയിന്റ് നാല് ഓവറിൽ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് റൺസിന് അവസാനിപ്പിച്ചു. അൻപത്തിയെട്ട് പന്തിൽ അൻപത്തി ആറ് റൺസ് എടുത്ത റെൻഷ മാത്രമാണ് ഓസീസ് നിരയിൽ അർദ്ധ സെഞ്ചുറി നേടിയത്. ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്ക് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ പെട്ടെന്ന് പുറത്തായെങ്കിലും പിന്നീട് ക്രീസിലെത്തിയ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ചേർന്ന് ഓസ്ട്രേലിയൻ ബൗളർമാർക്ക് ഒരവസരവും നൽകിയില്ല. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിൽ ഫോം ഔട്ടായിരുന്ന രോഹിത് ശർമ്മ തന്റെ തകർപ്പൻ ഫോം പുറത്തെടുത്തുകൊണ്ട് നിറഞ്ഞാടി. നൂറ്റി അഞ്ച് പന്തുകളിൽ നിന്നാണ് രോഹിത് തന്റെ മുപ്പത്തിമൂന്നാം ഏകദിന സെഞ്ചുറി തികച്ചത്. രോഹിത് ശർമ്മയുടെ ബാറ്റിൽ നിന്ന് പിറന്ന നൂറ്റി ഇരുപത്തിയൊന്ന് റൺസ് ഇന്ത്യയുടെ വിജയത്തിൽ നിർണായകമായി. അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിൽ ഒട്ടേറെ മനോഹരമായ ഷോട്ടുകൾ ഉൾപ്പെട്ടിരുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ രോഹിത് ശർമ്മയുടെ അൻപതാം സെഞ്ചുറിയായിരുന്നു ഇത്. ഏകദിനത്തിൽ മുപ്പത്തിമൂന്നും ടെസ്റ്റിൽ പന്ത്രണ്ടും ടി ട്വന്റിയിൽ അഞ്ചും സെഞ്ചുറികൾ നേടി. മൂന്ന് ഫോർമാറ്റുകളിലും അഞ്ചോ അതിലധികമോ സെഞ്ചുറികൾ നേടുന്ന ഏക ബാറ്റ്സ്മാൻ എന്ന ലോക റെക്കോർഡ് അദ്ദേഹം ഈ മത്സരത്തിലൂടെ സ്വന്തമാക്കി. കൂടാതെ ഓസ്ട്രേലിയൻ മണ്ണിൽ ഒരു സന്ദർശക ബാറ്റ്സ്മാന്റെ ഏറ്റവും കൂടുതൽ ഏകദിന സെഞ്ചുറികൾ എന്ന നേട്ടവും അദ്ദേഹം സ്വന്തം പേരിലാക്കി. ആദ്യ രണ്ട് ഏകദിനങ്ങളിലും പൂജ്യത്തിന് പുറത്തായി വിമർശകരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്ന വിരാട് കോഹ്ലി ഈ മത്സരത്തിൽ തന്റെ മികവിലേക്ക് തിരിച്ചെത്തി. മികച്ച പ്രകടനം കാഴ്ചവെച്ച താരം എൺപത്തിയൊന്ന് പന്തുകളിൽ നിന്നും എഴുപത്തിനാല് റൺസുമായി പുറത്താകാതെ നിന്നു. രോഹിത് ശർമ്മയുമായി ചേർന്ന് വിരാട് കോഹ്ലി പടുത്തുയർത്തിയ മികച്ച കൂട്ടുകെട്ട് ഇന്ത്യയെ വിജയതീരത്ത് എത്തിച്ചു. ഈ മത്സരത്തിലെ അർദ്ധ സെഞ്ചുറി പ്രകടനത്തിനിടയിൽ വിരാട് കോഹ്ലി ഒരു ചരിത്ര നേട്ടം കൂടി സ്വന്തമാക്കി. ശ്രീലങ്കൻ ഇതിഹാസ താരം കുമാർ സംഗക്കാരയെ മറികടന്ന് ഏകദിന ക്രിക്കറ്റ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന രണ്ടാമത്തെ താരമായി അദ്ദേഹം മാറി. കോഹ്ലിക്ക് ഇനി മുന്നിൽ ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ മാത്രമാണുള്ളത്.
ഏകദിനത്തിൽ വേഗത്തിൽ പതിനാലായിരം റൺസ് ക്ലബിലെത്തിയ താരമെന്ന റെക്കോർഡും കോഹ്ലിയുടെ പേരിലുണ്ട്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലെ ഡക്കുകൾക്ക് ശേഷം തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച കോഹ്ലിയുടെ ഫോം ടീം ഇന്ത്യക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്ന ഒന്നാണ്. ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ഏകദിന പരമ്പര കൈവിട്ടെങ്കിലും മൂന്നാം മത്സരത്തിൽ നേടിയ ഈ ഉജ്ജ്വല വിജയം ടീം ഇന്ത്യക്ക് വലിയ ആശ്വാസമായി. ക്യാപ്റ്റൻ ഗില്ലിന് തന്റെ ഫോം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിലും സീനിയർ താരങ്ങൾ ഒരുമിച്ച് നിന്നപ്പോൾ യുവതാരം ഹർഷിത് റാണയുടെ മികച്ച ബൗളിംഗ് പ്രകടനത്തിന്റെ കൂടി പിൻബലത്തിൽ ഇന്ത്യ ഒൻപത് വിക്കറ്റിന്റെ ആധികാരിക വിജയം നേടി. ഈ മത്സരത്തിലെ പ്രകടനങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ബാറ്റിംഗ് കരുത്തിനെ വീണ്ടും ഉറപ്പിക്കുന്നതായിരുന്നു. വരാനിരിക്കുന്ന പ്രധാന ടൂർണമെന്റുകൾക്ക് മുന്നോടിയായി രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഫോമിലേക്ക് മടങ്ങിയെത്തിയത് ടീമിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. ഓസ്ട്രേലിയയുടെ പരമ്പര തൂത്തുവാരൽ മോഹത്തെ തകർത്തെറിഞ്ഞ ഈ വിജയം ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾക്ക് ആഘോഷിക്കാനുള്ള വക നൽകി.